Vachanam Thiruvachanam.
മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടം തന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ അടിസ്ഥാനപരമായ ഭാവമെന്ന് പറയുന്നത് തൻ്റെ ശിഷ്യന്മാർ തൻ്റെ വചനം കേട്ട് വിശ്വാസം സ്വീകരിച്ച് കടന്നു വരുന്ന ശിഷ്യഗണം ലോകത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യങ്ങളായി, സാക്ഷികളായി മാറേണ്ടതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഈശോ തൻ്റെ അപ്പസ്തോലന്മാർക്ക് വേണ്ടി, തൻ്റെ സ്ലീഹന്മാർക്ക് വേണ്ടി, തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടി, പിതാവേ അങ്ങെന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ തൻ്റെ ശിഷ്യന്മാർക്ക് ഉണ്ടായിരിക്കേണ്ടതായ ഒരു ബന്ധത്തിൻ്റെ തനിമയായി ഈശോ ഉയർത്തി കാണിക്കുന്നത് പിതാവും ഈശോയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഭാവമാണ്, ഒരു രൂപമാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആവർത്തിച്ച് പറയുന്ന പിതാവും ഞാനും ഒന്നാണ് എന്നും പിതാവ് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുകയുള്ളൂ, പിതാവ് ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ, പിതാവിൻ്റെ ഹിതം നിറവേറ്റാൻ വേണ്ടി മാത്രമാണ് താൻ മനുഷ്യാവതാരം ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിതാവുമായുള്ള അദമ്യമായ ഒരു ആത്മബന്ധത്തിൻ്റെ ഒരു സവിശേഷത ഈശോയുടെ പ്രബോധനത്തിലും ജീവിതത്തിലും ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഈശോയ്ക്ക് പിതാവുമായിട്ടുണ്ടായിരുന്ന ആ ബന്ധമാണ് ഈശോയുമായും തമ്മിൽ തമ്മിലും ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരിൽ നിന്നും ഈശോ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ബന്ധം നമുക്കുണ്ടാകുവാൻ, നമുക്ക് ഈശോയുമായിട്ടും നമുക്ക് സഹജീവികളുമായും ഉണ്ടാകുവാൻ വേണ്ടിയ ഈശോ പ്രാർത്ഥിക്കുന്നത്.
ഈശോ നമുക്ക് വേണ്ടി അത്തരത്തിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ആ പ്രാർത്ഥനയ്ക്ക് രണ്ട് മാനങ്ങളുണ്ട്. ഒന്ന്, ആ പ്രാർത്ഥന ഒരു പ്രബോധനമാണ്. നമുക്കുണ്ടായിരിക്കേണ്ടതായ, ഈശോയുമായി നമുക്കുണ്ടായിരിക്കേണ്ടതായ ബന്ധം എന്താണ് എന്ന്, സഹജീവികളുമായി നമുക്കുണ്ടായിരിക്കേണ്ടതായ ബന്ധം എങ്ങനെയുള്ളതാണ് എന്ന് ഈശോ ആ വാക്യത്തിലൂടെ പഠിപ്പിക്കുകയും പ്രബോധിപ്പിക്കുകയും പിതാവുമായി തനിക്കും തന്നോട് പിതാവിനും ഉള്ളതായ ബന്ധമായിരിക്കണം നമുക്ക് ഈശോയോടും നമുക്ക് പരസ്പരം ഉള്ളതുമെന്ന് ഈശോ ആ വചനത്തിലൂടെ ആ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിക്കുകയും. രണ്ടാമത് ആ പ്രാർത്ഥനയുടെ മാനമെന്ന് പറയുന്നത് ആ പ്രാർത്ഥനയിലൂടെ ഈശോ നമുക്ക് ഒരു മാതൃക നൽകുകയും. എന്താ മാതൃകയെന്ന് പറയുന്നത്? ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെങ്കിൽ നാമും പ്രാർത്ഥിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാ, കടപ്പെട്ടിരിക്കുന്നവരാ. ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെങ്കിൽ നാം നമ്മുടെ ജീവിതം കൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ ഈശോയുടെ സാക്ഷികളായി മാറുവാൻ ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെങ്കിൽ ഈശോ ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് മാതൃകയാവുകയാ. നാമും അതുപോലെ പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളായി മാറണമെന്ന്, നമ്മുടെ ജീവിതത്തെ സാക്ഷ്യങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്ന സംഗതിയാണ് പ്രാർത്ഥനയെന്ന് ഈശോ അതിലൂടെ നമ്മെ പഠിപ്പിക്കുകയും. ഏതൊരു സാധാരണ ജീവിതത്തെയും സാക്ഷ്യ ജീവിതങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്ന സംഗതിയാണ് പ്രാർത്ഥന എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയും. സ്നേഹമുള്ളവരെ, തിരുസഭയുടെ സമ്പന്നമായ ആത്മീയ പാരമ്പര്യത്തിൽ സാധാരണക്കാരായ നമ്മുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാം അനുവർത്തിക്കേണ്ടതായ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന വലിയ ഒരു വേദപാരംഗതന വിശുദ്ധ അൽഫോൻസസ് ലിഗോരി. ദിവ്യരക്ഷക സന്യാസ സമൂഹത്തിൻ്റെ വചനപ്രഘോഷണത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ദിവ്യരക്ഷക സന്യാസ സമൂഹത്തിൻ്റെ സ്ഥാപകനും വേദപാരംഗതനുമൊക്കെയായ വിശുദ്ധ അൽഫോൻസസ് ലിഗോരി അദ്ദേഹത്തിൻ്റെ മനോഹരമായ the way of salvation and perfection എന്ന പുസ്തകത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട നമ്മുടെ ജീവിതങ്ങളെ സാക്ഷ്യ ജീവിതങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിപുലമായ ഒരു പ്രബോധനം തരുന്നുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി അദ്ദേഹം പറയുന്നത് എല്ലാ ദിവസവും നമുക്കുണ്ടായിരിക്കേണ്ടതായ വ്യക്തിപരമായ പ്രാർത്ഥനയെക്കുറിച്ച്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക് മെൻ്റൽ പ്രയർ എന്നൊരു വാക്ക്. പരമ്പരാഗതമായ കത്തോലിക്ക ആത്മീയതയിൽ ഉള്ള വാക്കാണ് മെൻ്റൽ പ്രയർ. ഇന്ന് പേഴ്സണൽ പ്രയർ എന്നതിന് പകരം ഉപയോഗിക്കപ്പെട്ടേക്കുന്ന വാക്കാണ് മെൻ്റൽ പ്രയർ. രണ്ടും ഏതാണ്ട് ഒന്ന് തന്നെയും. നമ്മുടെ ഇന്നത്തെ വ്യക്തിപരമായ പ്രാർത്ഥന പേഴ്സണൽ പ്രയറും പാരമ്പര്യത്തിലെ മെൻ്റൽ പ്രയറും ഏതാണ്ട് ഒന്ന് തന്നെ. ഈ വ്യക്തിപരമായ പ്രാർത്ഥന, ഈ വ്യക്തിപരമായ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം പറയുകയാ, ഈ വ്യക്തിപരമായ പ്രാർത്ഥനയോട് എല്ലാ ദിവസവും വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും? അദ്ദേഹം പറയുകയാ, ഒന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയായിരിക്കും ആ വ്യക്തി. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, വ്യക്തിപരമായ പ്രാർത്ഥനയോട് എല്ലാ ദിവസവും വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിയുടെ ജീവിതമെന്ന് പറയുന്നത് നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. സാക്ഷ്യജീവിതത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമായി മാറുവാനുള്ള ശക്തിയെന്ന് പറയുന്നത് അത് വ്യക്തിപരമായ എല്ലാ ദിവസവുമുള്ള വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് ഈ ഒന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ അൽഫോൻസസ് ലിഗോരി നമ്മെ പഠിപ്പിക്കുകയും, എന്നിട്ട് അദ്ദേഹം പറയുകയും, ഈ വ്യക്തിപരമായ പ്രാർത്ഥനയോട് എല്ലാ ദിവസവും വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന മൂന്ന് ആനുകൂല്യങ്ങളെക്കുറിച്ച്, 3 ഫേവേഴ്സ്, മൂന്ന് ആനുകൂല്യങ്ങളെക്കുറിച്ച് വിശുദ്ധ അൽഫോൻസസ് ലിഗോരി വ്യക്തമായിട്ട് ആ പുസ്തകത്തിൽ പഠിപ്പിക്കുകയും, ആ മൂന്ന് ആനുകൂല്യങ്ങൾ, മൂന്ന് ഉപകാരങ്ങൾ, നന്മകൾ ഇവയൊക്കെ. ഒന്നാമത്തേത് പവർ വിത്തൗ എന്നുവെച്ചാൽ ബലപ്രയോഗം കൂടാതെയുള്ള ഒരു ശക്തി ആ വ്യക്തിക്ക് ലഭിക്കുമെന്ന്. കേവലം പലപ്പോഴും പ്രാർത്ഥനയെക്കുറിച്ച് നാം ചിന്തിക്കുന്നത് പ്രാർത്ഥനയിലൂടെ ക്ഷമിക്കുവാനുള്ള ശക്തി ലഭിക്കും, സ്നേഹിക്കുവാനുള്ള ശക്തി ലഭിക്കും, നന്മ ചെയ്യാൻ ഉള്ള അനുഗ്രഹം ലഭിക്കും, ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ആൾക്കാർ ചിന്തിക്കുന്നത്. എന്നാൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവ വചനത്തിൻ്റെ വെളിച്ചത്തിൽ വിശുദ്ധ അൽഫോൻസസ് ലിഗോരിയിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥനയിലൂടെയാണ് ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശക്തി ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുന്നത്. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം 1-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഈശോ പഠിപ്പിച്ചു, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും എൻ്റെ സാക്ഷികളാകും. പ്രാർത്ഥനയിലൂടെ നീ പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നിന്നെ സാക്ഷിയാകുവാൻ ശക്തിപ്പെടുത്തും. പക്ഷേ വചനം നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇപ്രകാരമാണ് ഹെബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നത്, ആഹാരം കൊണ്ട് ശരീരത്തെ അല്ല, പിന്നെയോ കൃപാവരങ്ങൾ കൊണ്ട് ഹൃദയത്തെയാണ് നിങ്ങൾ ശക്തിപ്പെടുത്തേണ്ടത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നാം ആഹാരത്തിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന വചനം നമുക്ക് പറഞ്ഞു തരുന്നത്. ശരീരത്തിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു പ്രയോജനവുമില്ല. എന്നിട്ട് വചനം പറയുകയാ, ആഹാരം കൊണ്ട് ശരീരത്തെ എന്നതിനേക്കാൾ കൃപാവരങ്ങൾ കൊണ്ട് ആത്മാവിനെയാണ് നിങ്ങൾ ശക്തിപ്പെടുത്തേണ്ടത്. കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ 6-ാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായും വ്യത്യസ്തമായ വാക്കുകളിലൂടെ നമ്മെ അത് പഠിപ്പിക്കുന്നുണ്ട്. ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയുള്ളതാണ്, ദൈവം ഇവ രണ്ടിനെയും നശിപ്പിക്കും എന്ന് പറഞ്ഞാൽ ആഹാരത്തിലും ഉദരത്തിലുമല്ല നാം ശ്രദ്ധിക്കേണ്ടത്, പിന്നെയോ ഹൃദയത്തെ കൃപകൾ കൊണ്ട് ശക്തിപ്പെടുത്തുമ്പോൾ മനുഷ്യൻ്റെ മാനുഷികമായ സ്വാഭാവികമായ ചിന്തയ്ക്കതീതമായ ശക്തി ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമെന്ന് തിരുസഭയുടെ ചരിത്രത്തിലെ ഒരുപാട് വിശുദ്ധരുടെ ജീവിതത്തിലെ സംഭവങ്ങളും അനുഭവങ്ങളും ഉയർത്തിക്കാണിച്ചുകൊണ്ട് വിശുദ്ധ അൽഫോൻസസ് ലിഗോരിയിലൂടെ തിരുസഭ മാതാവ് നമ്മെ പഠിപ്പിക്കുകയും, ഒന്നാമത്തേത് പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ആനുകൂല്യം അത് ബലപ്രയോഗം കൂടാതെയുള്ള ഒരു ശക്തിയ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ എല്ലാം നന്നായിട്ട് ചെയ്യുവാനുള്ള ഒരു ശക്തി ശരീരത്തിനും മനസ്സിനും ആത്മാവിനുമെല്ലാം ഉള്ളതായ ഒരു ശക്തി നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ ആത്മാവിലേക്കും നിറയുന്ന ഒരു അനുഭവമുണ്ടാകും. സ്നേഹമുള്ളവരെ, രണ്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം പറയുന്നത്, രണ്ടാമത്തെ കാര്യം, വീഞ്ഞു കുടിക്കാതെയുള്ള ഉന്മത്തത ലഭിക്കുമെന്ന് അദ്ദേഹം പറയുകയും നമ്മൾ വായിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ നമ്മെ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്. വചനം പഠിപ്പിക്കുകയാണ്. എഫേസോസ് ലേഖനം 5-ാം അധ്യായം 17-18 വാക്യങ്ങളിലൂടെ നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. പക്ഷേ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ പൂരിതരാകുമ്പോൾ ലഭിക്കുന്നതായ ഒരു ഉന്മത്തതയുണ്ട്. അത് മദ്യം നൽകുന്ന ഉന്മത്തതയല്ല, വീഞ്ഞ് നൽകുന്ന ഉന്മത്തതയല്ല, പിന്നെയോ സ്വർഗീയമായ ഉന്മത്തതയ. ആ ഉന്മത്തതയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ 11-ാമത്തെ അധ്യായത്തിൻ്റെ 23 മുതലുള്ള വാക്യങ്ങളിൽ ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ? ഒരു ഉന്മത്തനെ പോലെ ഞാൻ പറയും, ഞാൻ കുറേയും കൂടി മെച്ചപ്പെട്ട ദാസൻ. Like a drunkard I would say I am a better servant of Christ. ഒരു ഉന്മത്തനെ പോലെ ഞാൻ പറയും, ഞാൻ കുറേയും കൂടി മെച്ചപ്പെട്ട ദാസന. അതിന് കാരണം എന്താ പറയുന്നത്? അവരെക്കാൾ ഏറെ ഞാൻ അധ്വാനിച്ചു, അവരെക്കാൾ ഏറെ ഞാൻ കാരാഗ്രഹവാസം അനുഭവിച്ചു, അവരെക്കാൾ ഏറെ ഞാൻ കഷ്ടപ്പെട്ടു, അവരെക്കാൾ ഏറെ ഞാൻ പ്രഹരിക്കപ്പെട്ടു, അവരെക്കാൾ ഏറെ ഞാൻ സഹനങ്ങളിലൂടെ കടന്നുപോയി. ഈ സഹനങ്ങളിൽ ദൈവവചനത്തിന് ആത്മീയ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി അലഞ്ഞു തിരിഞ്ഞപ്പോൾ തനിക്ക് ലഭിച്ചതായ സഹനങ്ങളും വേദനകളും എല്ലാം ഒരു ലഹരിയായി സ്വീകരിക്കുവാൻ, ആനന്ദമായി സ്വീകരിക്കുവാൻ ശ്ലീഹായെ ശക്തിപ്പെടുത്തിയത് ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഉന്മത്തതയാണ്, ലഹരിയാണ് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. വീഞ്ഞു കുടിക്കാതെയുള്ള ഉന്മത്തത. സ്നേഹമുള്ളവര്, മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് ആനന്ദത്തോടെയുള്ള ജീവിതമാണ്. ആനന്ദത്തോടെയുള്ള ജീവിതം. എല്ലാ ദിവസവും വ്യക്തിപരമായ പ്രാർത്ഥനയോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആനന്ദമുണ്ടാകുമെന്ന് വിശുദ്ധൻ പഠിപ്പിക്കുകയും, നമുക്കറിയാം തെസ്സലോനിക്യാ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായത്തിൻ്റെ 16, 17, 18 വാക്യങ്ങൾ, റിജോയ്സ് ഓൾവേസ്, എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് ഈശോ മിശിഹായിൽ നിന്നെക്കുറിച്ചുള്ള ദൈവഹിതം. സ്നേഹമുള്ളവരെ, എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനുള്ള മാർഗമായി Vachanam പഠിപ്പിക്കുന്നത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാം വായിക്കുന്നുണ്ട് ഫിലിപ്പ് ലേഖനം 4-ാം അധ്യായം 4-ാമത്തെ വാക്യം, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോയിൽ സന്തോഷിക്കുക. ജീവിതത്തിൻ്റെ നിലനിൽക്കുന്ന ആനന്ദമെന്ന് പറയുന്നത് അത് ഈശോയിലാണ്. ഈശോയാണ് നമുക്ക് ഈ ലോകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ആനന്ദം, ഏറ്റവും വലിയ സൗഭാഗ്യം, ഏറ്റവും വലിയ സമ്പന്നത, ഏറ്റവും വലിയ നിധി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശോയിൽ ആനന്ദിക്കുവാനുള്ള മാർഗമാണ് പ്രാർത്ഥനയോടുള്ള വിശ്വസ്തത, പ്രാർത്ഥനയിലുള്ള നിലനിൽപ്പ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ വ്യക്തിപരമായി പ്രാർത്ഥന നടത്തുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ആനുകൂല്യമാ ആനന്ദത്തോടെയുള്ള ജീവിതം എന്ന് പറയുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഈ പ്രാർത്ഥന ഒരു വ്യക്തിയിൽ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥന ഒരു വ്യക്തിയിൽ ചെയ്യുന്ന കാര്യം, എല്ലാ ദിവസവും ഒരു മണിക്കൂർ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥന ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, it will correct your defects. നിന്റെ വ്യക്തിത്വത്തിൻ്റെ വൈകല്യങ്ങളെ തിരുത്തും പ്രാർത്ഥന. സ്നേഹമുള്ളവരെ, യാതൊരു സംശയവും വേണ്ട, എല്ലാ ദിവസവും വ്യക്തിപരമായി ഒരു മണിക്കൂർ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലൂടെ തൻ്റെ ജീവിതത്തെ കർത്താവിന് പ്രവർത്തിക്കുവാനായി വെച്ചുകൊടുക്കുന്ന, വിട്ടുകൊടുക്കുന്ന ജീവിതങ്ങളിൽ ക്രമാനുഗതമായി വലിയ മാറ്റം, ജീവിതത്തിൻ്റെ, വ്യക്തിത്വത്തിൻ്റെ, സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ ഓരോന്നായി ദൈവം, സർവശക്തനായ ദൈവം, നിന്റെ സൃഷ്ടാവായ ദൈവം, നിന്നേക്കാളധികം നിന്നെ അറിയുന്നവനായ, നിന്നേക്കാളേറെ നിന്നെ മനസ്സിലാക്കുന്നവനായ നിന്റെ ദൈവം നിന്റെ വൈകല്യങ്ങൾ, വ്യക്തിത്വ വൈകല്യങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ പരിഹരിക്കുന്നത് നിനക്ക് മനസ്സിലാക്കാൻ, നിനക്കനുഭവിക്കാൻ സാധിക്കും. It will correct your defects. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, it will direct your actions. നിന്റെ പ്രവർത്തനങ്ങളെ അത് ക്രമീകരിക്കും, നിന്റെ പ്രവർത്തനങ്ങളെ അത് നയിക്കും. എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നീ അറിഞ്ഞോ അറിയാതെയോ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ഓരോ സംഗതികളെയും അത് സ്വാഭാവികമായി വിശുദ്ധീകരിക്കും. നമുക്കറിയാം, പലപ്പോഴും ഞാൻ ഓർക്കാതെ പറഞ്ഞു പോയതാ, ഞാൻ ചിന്തിക്കാതെ ചെയ്തു പോയതാ എന്നൊക്കെ പറയുന്ന, എന്നുവെച്ചാൽ നമുക്കറിയാം, നാം ചിന്തിക്കാതെയും ഓർക്കാതെയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്, നമ്മുടെ ബുദ്ധിയിലുള്ള കാര്യങ്ങളല്ല. പിന്നെയോ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ, നമ്മുടെ ആന്തരികതയുടെ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നതായ ആഴത്തിൽ നിന്ന് കടന്നു വരുന്ന കാര്യങ്ങളാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ തീരുമാനങ്ങൾക്കും നമ്മുടെ ആത്മനിയന്ത്രണങ്ങൾക്കുമൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് കടന്നു ചെന്ന് നമ്മുടെ ജീവിതത്തിൽ സ്ഥായിയായ പരിവർത്തനം വരുത്തുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ദൈവം നമ്മുടെ വ്യക്തിത്വത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ആഴത്തിൽ പ്രവർത്തിക്കുന്ന സമയമാണ് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ സമയം. എല്ലാ ദിവസവും ഈ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ഒരു മണിക്കൂർ ദൈവസന്നിധിയിൽ ദൈവത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരു വ്യക്തിയിൽ ഈശോ ആഴത്തിൽ പ്രവർത്തിച്ച് ആഴമുള്ള സൗഖ്യങ്ങളും ആഴമുള്ള വിശുദ്ധീകരണവും നടത്തി കഴിയുമ്പോൾ ചിന്തിക്കാതെ, ഓർക്കാതെ, അറിയാതെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഏറ്റവും വിശുദ്ധിയുള്ള, ഏറ്റവും നന്മയുടേതായി മാറുന്ന അനുഭവമുണ്ടാകും. സ്നേഹമുള്ളവരെ, നിന്റെ പ്രവർത്തനങ്ങളെ അത് നയിക്കും. മൂന്നാമത്തേത്, it will regulate your affections. നിന്റെ ഇഷ്ടങ്ങളെ അത് ക്രമീകരിക്കും.
നിന്റെ ഇഷ്ടങ്ങളെ പലപ്പോഴും നമുക്കറിയാം, ചില വ്യക്തികൾക്ക് TV-യോട് അമിതമായ താല്പര്യമായിരിക്കാം. ഒരുപാട് മണിക്കൂറുകൾ TV-യുടെ മുമ്പിൽ ചെലവഴിക്കുന്ന വ്യക്തികൾ, ചിലർക്ക് സോഷ്യൽ മീഡിയ ആയിരിക്കും, ഫേസ്ബുക്ക് ആയിരിക്കും, വാട്സപ്പ് ആയിരിക്കും, മൊബൈലായിരിക്കാം, അതുപോലുള്ള ഡിവൈസുകളും ഗാഡ്ജറ്റുകളുമായിരിക്കാം. അങ്ങനെയുള്ളത് വേറെ ചിലർക്ക് ഓരോരുത്തർക്കും അറിയാം അവനവൻ്റെ ജീവിതത്തിലെ ബലഹീനതകൾ, ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, അമിതമായി സമയം നഷ്ടപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ മേഖലകൾ. ചിലർക്ക് സിനിമയൊരു അഡിക്റ്റായിരിക്കാം, വേറെ ചിലർക്ക് TV-യുടെ മുമ്പിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ചിലർക്ക് ഉറക്കമായിരിക്കാം, അലസതയായിരിക്കാം. എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിന്റെ ഇഷ്ടങ്ങളെ, നിന്റെ ചായ്വുകളെ ഇത് ക്രമീകരിക്കും. ഒന്നും അപ്പാടെ പരിപൂർണമായി മാറ്റിവെക്കണമെന്നല്ല, പിന്നെയോ പക്വതയുള്ള ഒരു വ്യക്തിത്വത്തിന് അനിവാര്യമായ തരത്തിൽ ഇവയെല്ലാം ഒരു ജീവിതത്തിൽ ക്രമീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആ ക്രമീകരണം സംഭവിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയിലൂടെ. നാം പ്രാർത്ഥിക്കുന്ന എല്ലാ ദിവസവും വ്യക്തിപരമായി ഒരു മണിക്കൂർ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ആ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുകയും ആ പരിശുദ്ധാത്മാവ് നമ്മെ സൗഖ്യപ്പെടുത്തുകയും ആ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും ഈശോയുടെ സാക്ഷികളാക്കി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ സാക്ഷ്യ ജീവിതത്തിന് ചേരാത്തതായ അനുചിതമായ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം പോലും അറിയാതെ മാറിപ്പോകുന്നതായ, അകന്നു പോകുന്നതായ ഒരു അവസ്ഥയുണ്ടാകും. മാത്രമല്ല, ആ സാക്ഷ്യ ജീവിതത്തിന് ഏറ്റവും ചേർന്നതായ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ദൈവവചനം വായിക്കുവാനും പഠിക്കുവാനുമുള്ള ആഗ്രഹം പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിലേക്ക് നൽകും. അതുപോലെ തന്നെ വിശുദ്ധരുടെയും വേദപാരംഗതരുടെയും ഒക്കെ പുസ്തകങ്ങൾ തിരുസഭയിലെ വലിയ വിശുദ്ധരെന്നും ഒക്കെ പേര് വിളിക്കപ്പെട്ടിരിക്കുന്ന ആ വിശുദ്ധാത്മാക്കളാൽ എഴുതപ്പെട്ടതായ പുസ്തകങ്ങൾ വായിച്ച് ആത്മീയ ജ്ഞാനം കൊണ്ട് ഹൃദയത്തെ നിറയ്ക്കുവാൻ, മനസ്സിനെ നിറയ്ക്കുവാൻ, ഓർമ്മകളെ നിറയ്ക്കുവാൻ. അങ്ങനെ ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഹൃദയത്തിന് നിറവിൽ നിന്നാണല്ലോ ഒരു വ്യക്തി പ്രവർത്തിക്കുന്നത്. ഹൃദയം നിറയെ ദൈവവചനവും വിശുദ്ധമായ വിചാരങ്ങളും ചിന്തകളും നിറയുമ്പോൾ ആ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ പറയുന്ന കാര്യങ്ങളെല്ലാം വിശുദ്ധിയുള്ളതായി മാറും. അതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുവാനുള്ള എല്ലാ നല്ല കൃപകളും നല്ല അനുഗ്രഹങ്ങളും ആ വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവ് ചൊരിയും. സ്നേഹമുള്ള സഹോദരങ്ങളെ, അങ്ങനെ വ്യക്തിപരമായ പ്രാർത്ഥനയോട് വിശ്വസ്തത പുലർത്തുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയപ്പെടുന്ന സകല നന്മകളെയും സ്വന്തമാക്കുവാൻ, അങ്ങനെ ഈശോയുടെ സാക്ഷ്യ ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറുവാൻ, അങ്ങനെ നാം നമ്മുടെ ജീവിതത്തിലൂടെ വാക്കുകളേക്കാൾ അധികമായി സാന്നിധ്യത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും പ്രവർത്തികളിലൂടെയും ഈശോയെ പ്രഘോഷിക്കുന്ന ജീവിതങ്ങളായി മാറുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.